Hello, hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 7 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ട്യൂഷൻ കഴിഞ്ഞതിന് ശേഷമാണ് കിച്ചണിൽ കയറിയേക്കുന്നത്. അതിന് മുന്നേ രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ ദാ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 5 മണിക്ക് എഴുന്നേറ്റെങ്കിലും ആലിമും ഒപ്പം എഴുന്നേറ്റ് പോന്നു. അപ്പോൾ പിന്നെ അവൻ ഉറക്കി ഒക്കെ വന്നപ്പോഴേക്കും 5:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം അങ്ങോട്ട് സാമ്പാർ വെച്ചു. സാമ്പാർ നമ്മൾ മിക്ക വീഡിയോസിലും കാണിക്കുന്നതാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കാണിക്കാതിരുന്നത്. ഇന്നിപ്പോൾ ചെറിയ കുക്കറിന് പകരമായിട്ട് ദാ 5 ലിറ്ററിൻ്റെ കുക്കറിലാണ് കേട്ടോ വെച്ചേക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ആ ഒരു 1.5 ലിറ്ററിൻ്റെ കുക്കറിലാണ് വെക്കാറ്. ഇന്നിപ്പോൾ ഞാൻ ഓർത്തു ഈ കുക്കറൊക്കെ എടുത്തിട്ട് കുറേ നാളായി, ഇപ്പോൾ എന്തായാലും ഇതിൽ വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചതാണേ. അപ്പോൾ ദാ ഇന്നലെ ഈ ഒരു ബോട്ടിലിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് വാങ്ങിച്ച് വെച്ചിട്ട് കുറേ നാളായിട്ടോ. അപ്പോൾ വീഡിയോ എടുത്തതിന് ശേഷം ഉപയോഗിച്ച് തുടങ്ങാമെന്ന് ഓർത്തുകൊണ്ടാണ് അങ്ങനെ വെച്ചുകൊണ്ടിരുന്നേച്ചത്. ഇന്നലെ ഇപ്പം എന്തായാലും വീഡിയോ എടുത്തല്ലോ, അതിനുശേഷം നന്നായിട്ട് കഴുകി ഉണക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇഡ്ഡലിയുടെ കാര്യങ്ങൾ നോക്കാം. അപ്പം ആദ്യം തന്നെ അതാ ആവശ്യത്തിനുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളത് നമുക്ക് നേരെ അങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ മാവിനൊക്കെ അരക്കുമ്പോൾ കുറച്ചധികം തന്നെ ഞാൻ അരക്കാറുണ്ട്, ഒരുപാട് അങ്ങോട്ട് അരക്കില്ല കേട്ടോ. ഒരു 2 വട്ടം കൂടി എടുക്കാവുന്ന അത്രയും തന്നെ അരയ്ക്കാറുള്ളൂ. സാമ്പാറിന് ഞാൻ പച്ചക്കറി ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. വേവിച്ചെന്ന് വെച്ചാൽ മസാലപ്പൊടികളൊക്കെ ചേർത്തതാണ്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്കൊന്ന് താളിച്ചൊഴിക്കാനുണ്ട്. അതിനായിട്ട് ഇതാ വേപ്പിലയും മല്ലിയിലയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇഡ്ഡലി തട്ടൊക്കെ എടുത്ത് ഒന്ന് വെളിച്ചെണ്ണയൊക്കെ തൂത്തൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. സ്റ്റീലിൻ്റെ ആണ് എടുത്തിരിക്കുന്നത്. എൻ്റെ അടുത്ത് ഇതല്ലാണ്ട് അലൂമിനിയത്തിൻ്റെ കൂടിയുണ്ട്. അലൂമിനിയത്തിൻ്റെ ആകുമ്പോൾ കുറച്ചും കൂടി ഉള്ളൊക്കെ ഉള്ളൊരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി വലിപ്പത്തിൽ നമുക്ക് ഇഡ്ഡലി കിട്ടും. ഇതിപ്പോൾ സ്റ്റീലിൻ്റെ ആണ് കേട്ടോ. അധികം അങ്ങോട്ട് ഉരുണ്ട ടൈപ്പല്ല, കുറച്ച് പരന്ന ടൈപ്പാണ്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ദാ മാവൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഞാനിതിൽ വെള്ളമൊന്നും ഒട്ടും തന്നെ ചേർക്കുന്നില്ല കേട്ടോ. കാരണം കറക്റ്റ് കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നത്. ഇഡ്ഡലി മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി തന്നെയാണ്, അതുകൊണ്ട് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. പിന്നെ ദാ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കോരി ഒഴിക്കാം കേട്ടോ. അപ്പം ഈ ഒരു സമയം എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഹൈപ്പ് എന്നുള്ള ബട്ടണും കൂടി ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ ദാ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തൂത്തെടുക്കുന്നുണ്ട് കേട്ടോ.
മാവ് കുറച്ച് തിക്കായതുകൊണ്ട് തന്നെ കറക്റ്റ് ഷേപ്പിലായിരിക്കില്ലല്ലോ കിട്ടുന്നത്. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ഒന്ന് നമ്മൾ ഡാബ് ചെയ്ത് കൊടുക്കും. നമ്മൾ ഈ ഒരു കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന്റെ ബാറ്ററൊക്കെ ഒന്ന് എയറൊക്കെ പുറത്തേക്ക് പോകാൻ വേണ്ടി നമ്മൾ ഡാബ് ചെയ്ത് കൊടുക്കില്ലേ, അതേപോലെ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാം കൂടി കറക്റ്റ് ലെവലിലായിട്ട് നിൽക്കോട്ടോ. അങ്ങനെ ദാ ഓരോന്നും കോരി ഒഴിച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണത്തിൽ 5 എണ്ണം വരുന്ന ഒരു തട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്ര മതിയാവും ഞങ്ങൾക്ക്, എങ്കിലും കുറച്ച് മാവും കൂടി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പിന്നെ അതിപ്പോൾ ബാക്കി ഫ്രിഡ്ജിലേക്ക് കയറ്റാൻ മടിയായി. ഒരു ഇത്തിരിയേ ഉള്ളൂ, ഒരു തട്ടിനും കൂടി ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ ഓർത്തു ഇത് കഴിയുമ്പോൾ ഒരു തട്ടും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ദാ ഇപ്പം നല്ലപോലെ ആവിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആവി വന്നതിന് ശേഷം ദാ അതേപോലെ അങ്ങോട്ട് ഇറക്കി വെക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, ഇതൊന്ന് വെന്ത് വരുന്നവരെ. നമുക്കിനിപ്പോൾ സാമ്പാറൊന്ന് താളിച്ചൊഴിക്കണമല്ലോ. സാമ്പാറിന്റെ കാര്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ സാമ്പാർ പച്ചക്കറികളൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. സാമ്പാറിൽ പുളി ചേർക്കുന്നതുകൊണ്ട് അലൂമിനിയം കുക്കറിൽ ഞാൻ അങ്ങനെ വെക്കാറില്ല കേട്ടോ. ഇത് അലൂമിനിയം കുക്കറാണ്. അപ്പോൾ എന്തോ കുറേ നാളായിട്ട് അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരിടക്ക് അങ്ങനെ പറയുമായിരുന്നല്ലോ, പുളി പിഴിഞ്ഞൊഴിക്കുന്നതുകൊണ്ട് അലൂമിനിയത്തിൽ പറ്റില്ല എന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ ദാ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റും കേട്ടോ. അങ്ങനെ കുക്കറിൽ തന്നെ വെക്കാറില്ല. അപ്പോൾ ദാ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം സാമ്പാറുണ്ട് കേട്ടോ. ഉച്ചയ്ക്കും രാത്രിയൊക്കെ കൂട്ടാനുള്ള സാമ്പാറുണ്ട്. ഇന്നിപ്പോൾ വേറെ കറിയൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. സാമ്പാർ തന്നെയാണ് ഞങ്ങൾ ഉച്ചയ്ക്കും കഴിക്കാൻ പോണത്. അപ്പോൾ ദാ ഇഡ്ഡലിയൊക്കെ അവിടെ ആവി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് താളിച്ചൊഴിക്കാം കേട്ടോ. താളിച്ചൊഴിക്കാനായിട്ട് ഇതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കൂട്ടത്തിൽ മെയിനായിട്ട് ചേർക്കുന്നത് നമ്മളുടെ സാമ്പാർ മസാല തന്നെയാണ് കേട്ടോ. സാമ്പാർ മസാല ഒന്ന് ചേർത്തൊന്ന് വഴറ്റുന്നുണ്ട്. കൂട്ടത്തിൽ കൊല്ലമുളകും കൂടെ ചുവന്ന മുളകും വേപ്പിലയും ഒക്കെ താളിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ സാമ്പാറിൽ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മല്ലിയിലയുടെ ആ ടേസ്റ്റ്. അപ്പൊ ഞാൻ ദാ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഡ്ഡലിയൊക്കെ നല്ലോണം വെന്ത് ഇതാ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ചൂടാറുന്നവരെ വെയിറ്റ് ചെയ്യാനുള്ള സമയം ഉണ്ടായില്ല കേട്ടോ. ആഹിലപ്പോഴത്തേനും റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം എന്താ ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലൊരു ടീസ്പൂൺ മുക്കിയിട്ട് നമ്മൾ വെള്ളത്തിൽ മുക്കിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ എടുക്കില്ലേ, അതേപോലെ അങ്ങനെ വേഗം എടുക്കാം കേട്ടോ. അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ചൂട് നോക്കി നിൽക്കാൻ സമയമില്ലാത്ത കാരണം വേഗം അങ്ങോട്ട് എടുക്കുകയാണ്.
ഇന്നിപ്പോൾ വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ ആഹിലിന് ഇഡ്ഡലിയാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. ഇപ്പോൾ 2 ദിവസം മുന്നേ തുടങ്ങിയായിരുന്നു പലഹാരം മതി എന്നുള്ളത്. ഇപ്പോൾ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഇപ്പോൾ നമ്മൾ പൊതുവെ ഇഡ്ഡലി ഒക്കെയാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ അതിനും കൂടിയുള്ള ഇഡ്ഡലി ഉണ്ട് കേട്ടോ. അപ്പോൾ ആഹിൽ കഴിക്കാനായിട്ട് റെഡി ആയിട്ട് വന്നപ്പോഴത്തേനും അതിൽ നിന്ന് ഒരു കുറച്ച് ഇഡ്ഡലി എടുത്തിട്ട് ഇതാ സാമ്പാർ ഒഴിച്ചിട്ട് അവൻ അങ്ങോട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഗ്യാപ്പിൽ അവന്റെ ഇരുന്ന് കഴിച്ചോളും. അപ്പോഴത്തേക്ക് കൊണ്ടുപോകാനുള്ളതൊന്ന് റെഡിയാക്കാം. ഇനിയിപ്പോൾ ഇതാ ബാക്കിയുള്ളത് ഒരു തട്ടിലും കൂടി ഇടാനുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതും കൂടി അങ്ങോട്ട് വേഗം വെച്ചിട്ട് ഒന്ന് വേവാനായിട്ട് വെക്കുന്നുണ്ട്. ഇപ്പൊ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് കേട്ടോ. ഇങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് പാത്രങ്ങളുള്ള പോലെ തോന്നും, ഒരുപാടൊന്നും ഇല്ല കേട്ടോ. കുക്കറാണ് മെയിനായിട്ട് ഇരിക്കുന്നത്. അപ്പൊ കുക്കർ ഇരിക്കുമ്പോൾ തന്നെ ആ ഒരു സ്പേസ് ഫുൾ വേണമല്ലോ. കുക്കറും പിന്നെ ഇഡലിത്തട്ടും ഒക്കെയാണ് ആ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരുപാട് പാത്രങ്ങളുള്ള പോലെ തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ വളരെ 2-3 പാത്രങ്ങളൊക്കെ ഉള്ളൂ. അപ്പൊ അതൊന്ന് വേഗം ഒന്ന് കഴുകി എടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാ പാത്രമൊന്നും കഴുകിയില്ല കേട്ടോ. അത്യാവശ്യം പാത്രങ്ങൾ കഴുകി വന്നപ്പോഴത്തേനും ആഹിലിതാ പോകാനായിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്താ വേഗം മുൻവശത്തേക്ക് ചെല്ലാം കേട്ടോ. ആഹിൽ പോണ സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിൽക്കോട്ടോ. അതിപ്പോ ആഹിലാണെങ്കിലും ഹസ്ബൻഡാണെങ്കിലും പോണ സമയത്ത് ഞാനൊന്ന് വാതുക്കെ പോയി നിൽക്കോട്ടോ. അതൊരു സമാധാനമാണ്. അങ്ങനെ നിന്നില്ലെങ്കിൽ എനിക്ക് എന്തോ ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് എങ്ങനെയാണെങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ പോയി നിൽക്കോട്ടോ. അപ്പൊ ആഹിലാണെങ്കിൽ തന്നെ 2 പ്രാവശ്യം ടാറ്റ തന്നിട്ട് പോളോട്ടോ. ഇറങ്ങുമ്പോൾ തന്നെ ഒരു ടാറ്റ തരും, പിന്നെ കുറച്ചുകൂടി പോയിട്ടൊരു ടാറ്റയും കൂടി തരും, എന്നിട്ടേ പോവുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അടുക്കളയിലേക്ക് കയറുള്ളൂ കേട്ടോ. അപ്പൊ ദാ ആലിമ് അവന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ആലിമ് ചില സമയത്ത് എഴുന്നേൽക്കുമ്പോ ആഹിലിനെ കണ്ടില്ലെങ്കിൽ ഇക്കാക്ക എവിടെയെന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടവുമാണ്, അന്ന് അതിനനുസരിച്ച് ഭയങ്കര തല്ലുപിടുത്തവുമാണ് കേട്ടോ. അപ്പൊ പിന്നെ നമ്മളുടെ അടുക്കളയിലെ ജോലിയൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. ആലിമ് ദാ സിറ്റൗട്ടിൽ കയറി ഇരിക്കാൻ തുടങ്ങി, സിറ്റൗട്ടിൽ ചെയറിലിരിക്കാൻ തുടങ്ങി. ഞാൻ വേഗം വിളിച്ചിട്ട് വാ അകത്തേക്ക് പോവാ, ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വിളിച്ചാണേ. ഇനി നമുക്ക് പാത്രങ്ങൾ കുറച്ചുകൂടി തീർക്കാനുണ്ട്. അത്യാവശ്യം കുക്കറൊക്കെ കഴുകിയിട്ടുള്ളൂ. അപ്പൊ ഇനിയിപ്പോ വേഗം ഇതൊന്ന് കഴുകി തീരട്ടെ കേട്ടോ. ആഹിൽ രാവിലെ ഇഡ്ഡലി കൊണ്ടുപോയത് കൊണ്ട് തന്നെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അതാ കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ ദാ അരിക്കിട്ടിട്ടുണ്ട്. അപ്പൊ ദാ അതൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ആലിം എൻ്റെ പുറകെ നടക്കുന്നുണ്ട് കേട്ടോ. ആലിം ഇങ്ങനെ അവിടെ ഇരുത്തിത്താന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളമാണേ. ഞാനപ്പോ കുറച്ചൊന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. വർക്ക് ഏരിയയിൽ ഇതേപോലെ ദാ ഒരു കുഞ്ഞു ഡബ്ബയിൽ ഞാനിങ്ങനെ അരി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ടാങ്കൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ബോട്ടിലുണ്ടല്ലോ, അതാണ് കേട്ടോ. അത്യാവശ്യം വലിയ ബോട്ടിലാണ്. അപ്പോൾ മെയിൻ കിച്ചണിൽ നമ്മളുടെ അരി 5 കിലോ അങ്ങനെ വാങ്ങിക്കുന്നത് വലിയൊരു സ്റ്റീലിന്റെ ഡബ്ബയിൽ ഞാൻ എടുത്ത് വെക്കാറുണ്ട്. അപ്പൊ അതെടുത്ത് പൊക്കാനൊക്കെ അത്യാവശ്യം ഹെവി ആണല്ലോ. അതുകൊണ്ടിട്ട് ഇതാ ഇതേപോലെ ഒരു കുഞ്ഞു ഡബ്ബയിലായിട്ട് വർക്ക് ഏരിയയിൽ വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഇവിടെ തീർന്നു കഴിയുമ്പോൾ അതങ്ങനെ കൊണ്ടുവന്ന് ഫില്ല് ചെയ്ത് പിന്നെയും വെക്കും. അങ്ങനെയാണ് എപ്പോഴും ചെയ്യാറ്. അപ്പൊ ദാ അരിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ കുറച്ചു മുന്നേ എൻ്റെ അനിയൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അനിയൻ വന്നപ്പോൾ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ചിക്കൻ ഞാൻ ഓർത്ത് തന്നാ പിന്നെ കഴുകി മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അത്യാവശ്യം പാത്രങ്ങളൊന്നും മാറ്റാമെന്ന് ഓർത്തു കേട്ടോ. കാരണം ഇതെല്ലാം കൂടി ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ ചിക്കനും കൂടി കഴുകി ക്ലീൻ ആക്കണമല്ലോ. അപ്പോൾ ആ ഒരു പാത്രങ്ങൾ കുറച്ചൊക്കെ എടുത്ത് മാറ്റാമെന്ന് വിചാരിച്ചു. അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ഇങ്ങനെ തിങ്ങിയിരുന്നിട്ട് എന്തോ പോലെ ഇങ്ങനെ കാണുമ്പോൾ അത്യാവശ്യം ഹെവി ആയിട്ടുള്ള പാത്രങ്ങളാണല്ലോ ഇരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ചിക്കൻ നന്നാക്കുമ്പോൾ നമുക്ക് കുറച്ച് സ്പേസും വേണമല്ലോ. അപ്പോൾ ഞാനോർത്ത് കുറച്ച് പാത്രങ്ങളെടുത്ത് മാറ്റാമെന്ന് ഓർത്തിട്ട് അങ്ങനെ കൈയോടെ കുറച്ചെടുത്ത് മാറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ചിക്കൻ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ചിക്കൻ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമുക്കിങ്ങനെ മൂന്നാല് പാത്രങ്ങളിലായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഇതേപോലെ മസാലയൊക്കെ പുരട്ടി മൂന്നാല് ബോക്സ് ആക്കിയിട്ടാണ് കേട്ടോ വെക്കാറ്. അതിപ്പോൾ ആഹിലിന് സ്കൂളിൽ കൊണ്ടുപോകുന്ന സമയത്ത് അങ്ങനെ വറുക്കാനായിട്ട് എടുക്കും. ഇപ്പോൾ ചൊവ്വ വ്യാഴം ദിവസങ്ങളിൽ ഇവർക്ക് നോൺ വെജ് കൊണ്ടുപോവാം, കുഴപ്പമില്ല. അപ്പം ആ ഒരു സമയത്ത് എടുക്കാനും പിന്നെ അത് കൂടാണ്ട് ഇടയ്ക്ക് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് കുറച്ചായിട്ടാണ് കേട്ടോ എടുക്കാറ്. കുട്ടികൾ രണ്ടുപേരും അങ്ങനെ ചാറൊന്നും കഴിക്കുന്ന ടൈപ്പല്ല. ആഹിലൊക്കെ ആണെങ്കിൽ ഡ്രൈ ആയിട്ട് ചോറ് കൊടുത്താൽ അങ്ങനെ കഴിച്ചോളും, അങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ. ഇപ്പം ആലിമും അങ്ങനെയൊക്കെ തന്നെയാണ്. എനിക്ക് കറി വേണം, പക്ഷെ ഒരുപാടൊന്നും വേണ്ട കേട്ടോ, വളരെ കുറച്ച് മാത്രം മതി. അപ്പോൾ ഈ കറി അങ്ങനെ അങ്ങോട്ട് തീരില്ല. പിന്നെ കഴിക്കുന്ന ആൾ ഹസ്ബൻഡാണ്. ഹസ്ബൻഡിന് അത്യാവശ്യം കറി വേണം. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് മസാലയൊക്കെ പുരട്ടിയിട്ട് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. മസാലയായിട്ട് മെയിനായിട്ട് എടുത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി, പിന്നെ കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞു, സാമ്പാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതൊക്കെ കൂട്ടി അങ്ങനെ കഴിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ട്യൂഷനൊക്കെ എടുത്തായിരുന്നു കേട്ടോ. വൈകുന്നേരം ട്യൂഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരത്തെ ഫുഡ് ഉണ്ടാക്കാനായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അതാ വൈകുന്നേരം ഉണ്ടാക്കാൻ പോകുന്നത്, രാവിലെ ഇഡ്ഡലി ആണെങ്കിൽ പിന്നെ വൈകുന്നേരം ദോശ തന്നെ ആയിരിക്കുമല്ലോ. ഇതാ ദോശയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേപോലെ ഇതാ ആവശ്യത്തിനുള്ള മാവ് എടുത്തിട്ട് ബാക്കിയുള്ളത് ഇതാ ഫ്രിഡ്ജിലേക്ക് എടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നാളെ ഒരു വട്ടം കൂടി അല്ലെങ്കിൽ രണ്ട് വട്ടം കൂടി എടുക്കാനുണ്ടാവും കേട്ടോ. ഇഡ്ഡലി ആണെങ്കിൽ ഉണ്ടാവില്ല, ദോശയാണെങ്കിൽ ഒരു രണ്ട് വട്ടം കൂടി എടുക്കാനായിട്ടുണ്ടാവും. ഇതാ ഓയിലൊക്കെ പറ്റിയതിന് ശേഷം ഇതാ വേഗം ഒന്ന് ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് ക്രിസ്പി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതാ നോക്കി, അത്യാവശ്യം നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സാമ്പാർ തന്നെയാണ് കേട്ടോ. രാവിലത്തെ സാമ്പാർ ഉണ്ടായിരുന്നു. സാമ്പാർ ഒന്ന് പെട്ടെന്ന് തീർന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ സാമ്പാർ ആഹിലിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വർക്ക് ഏരിയയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ഒന്ന് സോപ്പൊക്കെ ഉപയോഗിച്ച് കഴുകി ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. കിച്ചണിലെ കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം ചുവന്ന മുളക് ഇതേപോലെ ചതച്ചെടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഒരു ബോക്സിലാക്കി അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. എനിക്കത് ഇന്നലത്തെ വീഡിയോ കാണിക്കാൻ പറ്റിയില്ല. ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.